കേരള രാഷ്ട്രീയത്തിലെ പുൽച്ചാടി ആരാണെന്ന് ഏതാണ്ട് എല്ലാവർക്കും മനസ്സിലായി കാണും. ഒന്നിന്ന് മറ്റൊന്നിലേക്കും അതിൽ നിന്ന് വേറൊന്നിലേക്കും ഇങ്ങനെ തുള്ളി കളിച്ചുകൊണ്ടിരിക്കുകയാണ് പുൽച്ചാടി തുള്ളുന്നത് പോലെ. അപ്പോ ഇയാളെ കുറിച്ചിട്ട് രണ്ട് വാക്കെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ അതൊരു മോശാവൂലേ? ഇന്നലെ പറഞ്ഞതല്ല ഇന്ന് പറയാ, ഇന്ന് പറഞ്ഞതല്ല ഇനി നാളെ പറയാ. ഒരു വല്ലാത്തൊരു വ്യക്തിത്വം തന്നെയാണ് കേട്ടോ. വല്ലാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി വ്യക്തിത്വം. എന്നാലൊട്ടും ഇന്നലെ ഞാൻ പറഞ്ഞത് ഇന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സമ്മതിക്കുമോ? അതുമില്ല. എല്ലാ തെളിവുകളും ഉണ്ടെന്നും ഈ സംഭവങ്ങളെല്ലാം വീഡിയോയിൽ റെക്കോർഡഡ് ആണെന്നൊക്കെ കാര്യങ്ങൾ അറിയാം. എന്നാലും പറഞ്ഞ കാര്യം പിന്നെ സമ്മതിക്കൂല. ഇനി കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാലോ ഒരു ഒന്നൊന്നര തെറിവിളി അങ്ങ് വിളിച്ചു കഴിഞ്ഞാൽ പറയുന്ന ആൾക്കാരെ വായി മൂടിക്കെട്ടാൻ പറ്റുമല്ലോ. അതാണ് അവസ്ഥ. ഏതാണ്ട് എല്ലാ രാഷ്ട്രീയക്കാരുടെ അവസ്ഥ ഇത് തന്നെ. എല്ലാവർക്കും വേണ്ടത് അവനവന് എന്തെങ്കിലും ഉപകാരപ്പെടുന്ന കാര്യം ഉണ്ടാവുമോ എന്നുള്ളതാണ് ഏതാണ്ട് ഭൂരിപക്ഷം രാഷ്ട്രീയക്കാരും ചിന്തിക്കുന്നത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. അപ്പോ ഇദ്ദേഹം ഒന്നുമില്ലെങ്കിലും ഞാൻ ഇന്നലെ അങ്ങനെയായിരുന്നു ഇന്ന് ഇങ്ങനെയാണ് എന്ന് പറയാനുള്ള തന്റെ ഇടം കാണിക്കാനുള്ള ഉളുപ്പില്ലായ്മയെങ്കിലും കാണിക്കുന്നുണ്ടല്ലോ. ഒരു ലേശം ഉളുപ്പ് ഉണ്ടെങ്കിൽ കൂടുതലൊന്നും പറയാണ്ട് നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ഒരുപാട് ചിരിക്കാനുണ്ട് കേട്ടോ ആ വീഡിയോയിൽ. ചിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുന്നേയുള്ള കാലഘട്ടങ്ങളിൽ പറഞ്ഞിരുന്നത് എന്തായിരുന്നു എന്നും ഇനിയിപ്പം പറഞ്ഞോണ്ടിരിക്കുന്നത് എന്താണെന്നും ഇനി നാളെ എന്താ പറയാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടും നമുക്ക് യാതൊരു പിടിപാടും കിട്ടൂല. എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
ഞാൻ ജീവിച്ചിരിപ്പുണ്ട്.
എലിപ്പനി, ഡെങ്കമ്പനി, ജപ്പാൻ ജ്വരം, അങ്ങനെ എന്തൊക്കെ വ്യാധികൾ വന്ന് നാട്ടിൽ ഓരോരുത്തർ ചത്ത് പണ്ടാറടങ്ങണ്. അതിലൊന്നും പെടാതെ എന്റെ കാലിനായിട്ട് നിന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തല്ല.
സത്യല്ലേ? ബാക്കി കൂടി കാണാം.
ഇപ്പോഴും ആ പൂഞ്ഞാറിലും കാഞ്ഞിരപ്പള്ളിയിലും അങ്ങേക്ക് വേണ്ട രീതിയിലുള്ള ജനസ്വാധീനമുണ്ടോ?
സംശയമുണ്ടോ?
അവന്റെ ആത്മവിശ്വാസം തർക്കമില്ല, പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല.
ഒരു സ്ഥാനാർത്ഥിയായിട്ട് വന്നാൽ വോട്ട് വേണ്ടെന്ന് പറയാൻ പറ്റില്ല.
ജനപക്ഷം സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. എന്റെ ചിഹ്നം തൊപ്പിയാണ്. നിങ്ങൾക്ക് സൗകര്യമുള്ളവർ തൊപ്പി വോട്ട് ചെയ്യുക. വോട്ട് ചെയ്തില്ലെങ്കിലും എനിക്ക് വിരോധമില്ല.
ഈ വീഡിയോ ആക്കിയ ആളെ വല്ലാത്ത രീതിയിൽ നമ്മൾ സമ്മതിക്കേണ്ടിയിരിക്കുന്നു. കാരണം എല്ലാം ഓരോന്നോരോന്ന് ഓരോ രീതിയിൽ എടുത്തുകൊണ്ട് വന്നിട്ട് ആ ഒരു കാര്യത്തിൽ വീഡിയോ ആക്കിയ ആൾക്ക് നമ്മളൊരു അപ്രീഷിയേറ്റ് കൊടുക്കേണ്ടിയിരിക്കുന്നു.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എല്ലാവരും ചേർന്ന് ഞാൻ വളരെ വൃത്തികെട്ട വർഗീയത പറഞ്ഞുണ്ടാക്കി. വർഗീയത എന്ന് പറഞ്ഞാൽ ഞാൻ മുസ്ലിം വിരുദ്ധനാന്ന് വരെ പറഞ്ഞു. പോരെ.
ഹെറാൻ പുറത്തവന്മാരെല്ലാം കൂടെ ഒരു വോട്ട് പോലും തരാതെ എന്നെ തോപ്പിച്ചത്. ഇവൻ നന്ദി എന്ന് പറഞ്ഞ് ഇവൻ തെണ്ടി കില്ലാന്ന് എനിക്ക് മനസ്സിലായുണ്ട്. അതിന്റെ പ്രതികാരം
തെണ്ടികൾ ഉദ്ദേശിച്ച ആരെയാണ് നിങ്ങൾ?
ഈരാറ്റുപേട്ടക്കാർ, ഈരാറ്റുപേട്ട
ഈരാറ്റുപേട്ടയിലെ എല്ലാ മുസ്ലിംസിനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അത് കാരണം എല്ലാ മുസ്ലിം ഉദ്ദേശിക്കും. കാരണം എന്നെ ചോറ് വോട്ടും ചെയ്തില്ല.
മുസ്ലിംസ്.
പിന്നെ വേറൊരു കാര്യമുണ്ട്. ഇനിയിപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇനി ഈ പുൽച്ചാടി ചിലപ്പം പറയാൻ സാധ്യതയുണ്ട്, അതൊക്കെ ആൾക്കാർ ഉണ്ടാക്കിയതാണ് എന്ന് വരെ പറയാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇനി എന്നിട്ട് പിന്നെ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ നല്ല പുളിച്ച ഭാഷയിൽ അങ്ങ് ഉത്തരം കൊടുക്കുകയും ചെയ്യും. കളി നമ്മളോട് വേണ്ട കേട്ടാ എന്ന് പറയുകയും ചെയ്യുന്നിട്ട്.
മാത്രമാണോ സാറിന് വോട്ട് ചെയ്യാതിരുന്നത്?
ഈരാറ്റുപേട്ട എന്ന് പറഞ്ഞ് ഞാൻ ജനിച്ചു വളർന്ന നാടാണ്. അത് ആകെ 40,000 പോപ്പുലേഷൻ, 38,800 മുസ്ലിമാണ്. ഞാൻ അവരുടെ കൂടെ ജീവിക്കുന്നത്.
ആ 18,000 എനിക്ക് ആകെപ്പാടെ കിട്ടിയ മുസ്ലിം വോട്ട് 100-ൽ താഴെ.
അപ്പൊ പിന്നെ എനിക്ക് പ്രതികാരം ചെയ്യാതിരിക്കാം, ഞാൻ പ്രതികാരം ചെയ്യും. എന്നാ ചെയ്യും?
അവരുടെ വീട്ടിലാണ് കിടക്കുന്നത്, അത്രമാത്രം ബന്ധം എൻ്റെ കുടുംബം.
ഈരാറ്റുപേട്ട പഞ്ചായത്തിൽ 100 വോട്ട് പോലും തരിക എന്ന് പറഞ്ഞ് ഇവനെ ഞാൻ കയറാൻ പറഞ്ഞത് ഞാൻ വിളിച്ച തെറ്റ് പറയാനുള്ള അവകാശം നിങ്ങൾക്ക് പറ.
അല്ല സാറേ,
ഞാൻ ഇതുപോലെ ഈരാറ്റുപേട്ട ഉണ്ടാക്കിയവനെ.
അവിടെയുള്ള ഒരു മുസ്ലിം സാറിന് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സാറെ അടിച്ചാക്ഷേപിക്കുമ്പോ
50 50 50 50 50 വേണേ വിട്ടാ ചേപ്പർ.
50 വേണ്ട സാറേ, ഒരു വോട്ട് ചെയ്ത ആളുണ്ടെങ്കിൽ അവരടക്കല്ലേ സാർ ഈ തെണ്ടികളെന്നും ചെറ്റകളെന്നും വിളിക്കുന്നത്?
ആ വിളിക്കും വിളിക്കും വിളിക്കാൻ എന്റെ ജീവിതത്തിൽ അവന്മാരോട് ബന്ധം പറ്റില്ല.
ഞാൻ മുസ്ലിം വിരുദ്ധനാണെന്ന് പറഞ്ഞ് പ്രചരണം നടത്തി. ഞാനിത് അറിഞ്ഞിരുന്നെങ്കിൽ ഒറ്റ മൈക്ക് കൊണ്ട് തീർത്ത് കളയാമായിരുന്നു, ഈസിയായിരുന്നു.
ഓ വേണ്ട വേണ്ട, ഒന്നും പറയണ്ട, എനിക്കറിയില്ല നിങ്ങളെ.
മെയ് 2-ാം തീയതി കഴിഞ്ഞാൽ ഞാൻ MLA ആണെന്ന് നീ ഓർത്തു. അതല്ലാതെ പോവില്ല, മനസ്സിലായി? നിന്റെ വോട്ടില്ലാതെ തന്നെ ഞാൻ MLA ആയിട്ട് ഇവിടെ വരും. അത് നീ കൂടെ നിന്നെ ഉണ്ടാക്കി തരാം, മനസ്സിലായി?
പക്ഷെ ഞാൻ മിണ്ടുന്നുമില്ല, കാരണം ഞാൻ പൂഞ്ഞാറിൽ ഇറങ്ങുന്നില്ല, ഈരാറ്റുപേട്ട ഇറങ്ങുന്നില്ല. കാരണം ബാക്കിയെല്ലാം ഈരാറ്റുപേട്ട എന്റെതല്ലേ.
പരാജയപ്പെട്ട ആളുകളൊക്കെ ഈ ജാതിയും മതവും നോക്കി അധിക്ഷേപിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ കേരളത്തിന് എന്ത് മാന്യതയുണ്ട് സാറേ?
ആ കേരളത്തിലെ മാന്യത എന്നോട് പറയണ്ട, ഞാൻ എന്റെ കാര്യം സിറാജ് എന്നോട് ചോദിച്ചോ.
അപ്പൊ PC George sir എന്ന് പറയുന്ന ആള് ഒരു മാന്യത ഇല്ലാത്ത ആളെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ലാസ്റ്റ് ഒരു 3-4 ദിവസം മുമ്പാണ് ഇങ്ങനെ പ്രചരണം നടത്തി. എനിക്ക് മൈക്ക് വെച്ച് പ്രസംഗിക്കാൻ പോലും സമയം കിട്ടിയില്ല. അങ്ങനെ എന്നെ വീഴ്ച തട്ടി.
ഏതായാലും പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിലെ മുസ്ലിംസ് മുഴുവൻ വൃത്തികെട്ടന്മാരായിട്ടാണ് ഞാൻ കരുതുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം വിരുദ്ധത എന്ന് പറഞ്ഞാൽ അർത്ഥമില്ലെന്ന് വിശ്വസിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ
ഇനി മുസ്ലിം എന്ന് പറയുന്ന ഇവന്മാര് പൂഞ്ഞാറ്റിലെ മുസ്ലിങ്ങളുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് ഒരു രാഷ്ട്രീയം ഇരിക്കില്ല.
ഇനി സാറിനോട് പറയുകയും ചെയ്യാം, മുസ്ലിംസിനാന്നല്ല സാറേ, മുസ്ലിംസിനാന്നല്ല, ഹിന്ദുസിനാന്നല്ല, ക്രിസ്ത്യൻസിനാന്നല്ല, ഈ ഒരു ജാതി മതത്തിൽപ്പെട്ട ആൾക്കാരോ PC George എന്ന് പറയുന്ന നേതാവിന് ഒരു ചുക്കും ചെയ്യാൻ സാധിക്കൂല. കേരളത്തിന്റെ മതേതര വിശ്വാസികളെ ഒരു ചുക്കും ചെയ്യാൻ PC George എന്ന് പറയുന്ന നേതാവിന് സാധിക്കൂല എന്ന് മാത്രം പറഞ്ഞു നമുക്ക് അവസാനിപ്പിക്കാം. അത് നല്ലത്. ഒരു ചുക്കും ചെയ്യാൻ സാധിക്കൂല, ഒരു ചുക്കും ചെയ്യാൻ സാധിക്കൂല PC ജോർജിന്.
യെസ്, നമുക്ക് കാണാം. Thank you, thank you.
ഓക്കെ,
നോക്കാം, നമുക്ക് നോക്കാം.
ഞാൻ പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ അഭിപ്രായം അതാ.
നല്ല മീൻനാറ്റമുണ്ട്. കുളിച്ച് മിടുക്കനായിട്ട് നിൽക്കേ, പണി ഞാൻ തരുന്നുണ്ട്.
പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ക്രൈസ്തവരുടെ പിന്തുണ, ആ ഒരു വിഭാഗത്തിന്റെ പിന്തുണ NDAക്ക് പ്രാവശ്യം എത്രമാത്രം ഉണ്ടാകും?
100%. ചിരി വരുമ്പോൾ 100 കേട്ടാ 100. കാരണം എന്താണെന്നറിയാം, എല്ലാ ക്രിസ്ത്യാനികളുടെയും അനുയായികളുള്ള ഒരു സംഘടനയാണ് കാസ എന്ന് പറയും.
ആ ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ആ കാസ ഈയിടെ കോട്ടയത്ത് അവിടെ സമ്മേളനം വിളിച്ചു കൂട്ടി 100-300 പേർ മുഴുവൻ ഭാരവാഹികളും വിളിച്ചു കൂട്ടി. അവിടെ വെച്ച് പരസ്യമായി PC ജോർജിന് പിന്തുണ പ്രഖ്യാപിച്ചു. അത് ഒരു വലിയ അനുകൂലമായ സാഹചര്യമാണ്.
പോത്താ, താനൊരു മണ്ടനാണെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചോണ്ടിരിക്കുകയാണല്ലേ?
ഞാൻ ഏതായാലും ദൈവം അനുഗ്രഹിച്ച് പത്തനംതിട്ടക്കാരെ എന്നെ പാർലമെന്റിൽ ഇട്ടാൽ എൻ്റെ ആദ്യത്തെ പ്രസംഗം ശബരിമല അയ്യപ്പന് വേണ്ടിയായിരിക്കും, ഒരു സംശയവുമില്ല.
വേണ്ട.
എന്താ ചെയ്യലേ, ഒരു മനുഷ്യന് എത്രത്തോളം ഉളുപ്പില്ലാതെ സംസാരിക്കാൻ പറ്റും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് ഇപ്പൊ നമ്മൾ കണ്ട വീഡിയോ ഇല്ല ആൾ. അയാളെ പേര് പറയാൻ പോലും എനിക്ക് ശരിക്കും ലജ്ജ തോന്നുന്നു, ലജ്ജ. ഇത്രയും വാക്ക് മാറ്റി പറയുകയും ഇത്രയും പറഞ്ഞ വാക്കിന് വിലയില്ലാതിരിക്കുകയും ദിവസം ദിവസം കഴിയുന്നതിന് ഓരോരോ കാര്യങ്ങൾ പറയുകയും സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും തയ്യാറുള്ള ഒരാള്. പൊതുവേ ഭൂരിഭാഗം രാഷ്ട്രീയക്കാരും അങ്ങനെയാണെങ്കിലും ഇതതിന്റെയൊക്കെ എക്സ്ട്രീം ലെവലാണ്. എക്സ്ട്രീം ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിനപ്പുറം പോകാൻ മറ്റൊരാളെ കൊണ്ട് പറ്റുമോ എന്നുള്ള കാര്യം പോലും സംശയമാണ്. അത്രയും സൂപ്പർ. എങ്ങനെയാണെങ്കിലും എന്ത് പറഞ്ഞിട്ടാണെങ്കിലും എന്ത് ചെയ്തിട്ടാണെങ്കിലും അധികാരം വേണം, അധികാരം. എന്നിട്ട് ഇങ്ങനെ വിലസി നടക്കണം. ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ മലയാളികൾ ഏത് രീതിയിലാണ് കാണുക എന്നുള്ളതും മലയാളികൾ ഏത് സ്വഭാവക്കാരാ എന്നുള്ള കാര്യവും കൃത്യമായിട്ട് ഈ ഇലക്ഷനിൽ കാണും എന്നുള്ള കാര്യം ഷുവറാണ്. നിലം തൊടാതെ പറക്കും, നിലം തൊടാതെ പറക്കും പുൽച്ചാടി. 100% ഉറപ്പാണ് നിലം തൊടാതെ പറക്കും എന്നുള്ള കാര്യം. എന്നാലെങ്കിലും പഠിക്കുക ഇല്ല. എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അടുത്ത വാദമായിട്ട് പുള്ളിക്കാരൻ വരും. എലക്ഷൻ കഴിഞ്ഞതിന്റെ പിറ്റേന്നേക്ക് കാത്തിക്കുക എന്നുള്ള കാര്യം ഡൗട്ടാണ്. റിസൾട്ട് വന്ന സ്പോട്ടിൽ സാധനം വരും അടുത്തത്. അതാണ് ചരിത്രം.